ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അതാണ്ട് ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് നമ്മുടെ കുറുന്തോട്ടിയാണ് കേട്ടോ. കാരണം ഇത് വെച്ചിട്ട് ഒരുപാട് ഔഷധ ഗുണങ്ങൾ നിറഞ്ഞതാണ് കുറുന്തോട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാനിത് എടുത്തിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ? താളി ഉണ്ടാക്കാനായിട്ടാണ്. അതായത് മുടി കൊഴിച്ചിലും താരൻ്റെ പ്രശ്നം, അങ്ങനെ മുടി വളർ വളരുന്നില്ല, അങ്ങനത്തെ പ്രശ്നമുള്ളവർക്കൊക്കെ ഇത് താളിയാക്കി തലയിൽ ഉപയോഗിച്ചാൽ വളരെ നല്ലതാണ്. അതായത് നല്ല തണുപ്പാണ്, തലയ്ക്ക് നല്ല തണുപ്പുമാണ്. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു താളി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാൻ ഇത് മൊത്തത്തിലൊന്ന് കഴുകി ഇത് ഫുള്ള് നമുക്ക് ഇടിച്ച് പിഴിഞ്ഞ് എടുക്കണം. അത് കല്ലേലോ എവിടാന്ന് വെച്ചാൽ നമുക്ക് ചതച്ച് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതൊന്ന് ആദ്യമേ ഇത് മൊത്തം ഒന്ന് കഴുകണം കേട്ടോ, നല്ല വൃത്തിയായിട്ട് കഴുകി എടുക്കണം. കഴുകി അപ്പോൾ ഞാൻ കല്ലിൽ വെച്ചിട്ട് ദാണ്ട് അമ്മിക്കല്ല് വെച്ചിട്ട് വലിയ ചെറിയ അമ്മിക്കല്ലാണ് ഇവിടുത്തെ കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. അത് വെച്ചിട്ട് ഇങ്ങനെ മൊത്തം ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ ചതയണം. അപ്പോൾ ദാണ്ട് നമ്മുടെ താളി ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട കണ്ട ആ ഒരു നല്ല കൊഴുപ്പ് കണ്ടോ, നല്ല തണുപ്പാണ് തലയ്ക്ക് കേട്ടോ, നല്ല തണുപ്പ്. അതായത് പനിയൊക്കെ ഉള്ളപ്പം കുഞ്ഞുങ്ങൾക്കൊന്നും ആർക്കും തേക്കരുത് കേട്ടോ, നല്ല കഫക്കെട്ടുണ്ടാവും. ഇത് നല്ല ചൂട് സമയത്ത് എടുക്കണം. അപ്പം ഞാൻ ഒരു പാത്രത്തിലോട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. അരി ആ കുറേശ്ശെ മാത്രമേ വീഴത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ പൊന്നപ്പൻ്റെ തലയിൽ ചെയ്യും ഷാമ്പു തേച്ച് കൊടുക്കാം. അപ്പോൾ തലയിൽ എണ്ണയൊക്കെ പുരട്ടി ഉടക്കെല്ലാം കളഞ്ഞിട്ടിരിക്കുകയാണ്. പൊന്നിൻ്റെ തലയിൽ താരനുണ്ട്. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു ദിവസം നമ്മളിത് ചെയ്താൽ മതി കേട്ടോ. തലയ്ക്കൊക്കെ നല്ല തണുപ്പുമാണ്, നല്ല സുഖമാണ്. ഇത് താളിയാക്കാൻ മാത്രമല്ല, നമുക്ക് പത്ത് പൈസ ചിലവില്ലാതെ വീട്ടിലൊരു ഷാമ്പു റെഡിയാക്കി എടുക്കാം കുറുന്തോട്ടി വെച്ചിട്ട്. അതിന് മാത്രമല്ല കുറുന്തോട്ടി ഉപയോഗിക്കുന്ന പലവിധ ഔഷധങ്ങൾ നിറഞ്ഞതാണ് ഈ കുറുന്തോട്ടി കേട്ടോ. അല്ല അങ്ങ അങ്ങാടി മരുന്നായിട്ടും പിന്നെ ഇത് തിളപ്പിച്ച് ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് ഇത് വെള്ളം തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഈ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് അന്നേരം ഈ അഴുക്ക് പോലെ സംഭവമൊന്നും അടിഞ്ഞു കൂടത്തില്ല എന്നാണ് പറയുന്നത്. പറയുന്നതല്ല, ഉള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ നമ്മ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്കെല്ലാവർക്കും ഇതുപോലെ തലയിൽ താരനോ മുടി വള കൊഴിയുന്ന പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കേ.